അലാച്ചി അലക്കാശ് ഇത് യാച്ചു കൊക്കപ്പ്.
ചിക്കണ്ട, വേണ്ട, എന്റെ മേ വേണ്ട വേണ്ട, മേത്തൊക്കെ ആക്കി.
നായ.
ഇനി ഡ്രസ് മാറ്റും. അതെന്താ? എന്താണത്? അതെന്താണ്?
നമ്മുടെ വീടാ തുക്കുലോ.
ഇനി ഹാപ്പി ബേ പറഞ്ഞു.
ഡാപ്പബെ.
ഹാപ്പി ബേണ്. ടേസ്റ്റ് ഉണ്ടാ?
ആപ്പബെ. ചേച്ചിണ്ട്.
ഇഷ്ടമാണ് മിലുവിനെ. എത്ര ഇഷ്ടമാണ്?
നന്ദനം.
രണ്ടെണ്ണം ഇഷ്ടമാണ്. കഴിക്കുന്ന എക്സ്പ്രഷനാ. ഓക്കെ, ബായ് പറ.
Okay, bye.
ഇതെന്താ?
Thank
oh thank you. ആരാ thank you പറയാൻ പഠിപ്പിച്ചെന്ന്?
ദുക്കു.
ഉക്കുവാണ് thank you പറയാൻ.
Thank.
ആ, thank you. ഇക്ക എന്തൊക്കെയാ പഠിപ്പിച്ചെന്ന് പൊന്നുവിനെ?
Thank.
Thank you. പിന്നെ പിന്നെന്താ പറഞ്ഞെന്ന്? ഓക്കെ,
തൂക്ക് തൂപ്പരുണ്ട്.
സൂപ്പറുണ്ട് പറഞ്ഞ. അതാരാ പറഞ്ഞ?
ദ പിച്ചി.
പിച്ചേ പറഞ്ഞ.
ചുണ്ടിയാറ്റണ്ട.
ചുണ്ടടി ആയിട്ടുണ്ടോ?
ചുണ്ടിയാറ്റണ്ട.
ചുണ്ടടി ആയിട്ടുണ്ട്.
ചുണ്ടിയാറ്റണ്ട.
മേത്തൊക്കെ കളഞ്ഞുകൊണ്ടാ, മേത്തൊക്കെ കളഞ്ഞു.
കണ്ടല്ലോ.
കണ്ടില്ലേ? അത് തിന്ന് നിന്നിട്ട് വേണം അമ്മച്ചി ഡ്രസ്സ് മാറ്റിത്തരാം. അപ്പിക്കുട്ടിയാണ് മിലുപ്പിയല്ല, അപ്പിക്കുട്ടി അല്ലേ? അവിടെ ഇരിക്കിരി അവിടെ, എന്നിട്ട് കഴിക്കി.
ഷൂ.
ഷോ.
പു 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 പു. ഇല്ല.